ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ഫിദമോക്ക് പുതിയ കുപ്പായമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടെടുത്തിട്ട് അത് കണ്ണാടിയിൽ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി, ബാവിടെ വണ്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എക്സിറ്റ് 21-ലുള്ള അസീസിയയിലുള്ള മദീന മാളൊക്കെ കേട്ടോ പോണത്. സാധനം വാങ്ങാൻ പോവാണ്. റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ സ്ഥിരം മദീനയിൽ നിന്ന് തന്നെ കേട്ടോ സാധനം വാങ്ങൽ. ഓരോ ആഴ്ച ഇടവിട്ട് വ്യാഴ വെള്ളി ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് വാങ്ങലാണ് സാധനങ്ങളൊക്കെ. ഇതിപ്പോൾ പുതിയൊരു ഷോപ്പാണ് കേട്ടോ. നല്ല നീളമുള്ളൊരു ഷോപ്പാണ്. ജവാഹിർ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സുകൾ, ചെരുപ്പുകൾ അങ്ങനെയൊക്കെ. ഇതിൻ്റെ ഫുള്ള് നീളം നമ്മളിതിൽ കാണുന്നില്ല കേട്ടോ. കാരണം നമ്മൾ താഴത്തു കൂടെ പോണത്, പാലത്തിൻ്റെ ചോട്ട് കൂടെ താഴത്തു കൂടെ പോണതുകൊണ്ട് അതിൻ്റെ ഫുള്ള് ലെങ്ത്ത് കിട്ടണില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല നീളമുള്ളൊരു ഷോപ്പാണ് കേട്ടോ അത്. ഇപ്പുറത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഹറം സെൻറ്റർ എന്ന പേര്. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോണ മെട്രോ ട്രെയിന് നമ്മൾ അസീസിയോടെ കൂടെ പോണതാണ് കേട്ടോ. നമ്മൾ മദീന മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ നിന്നാൽ ശരിക്കും കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ മദീനയിലെത്തിയിട്ടുണ്ട്. മദീന ഹൈപ്പർ മാർക്കറ്റിൽ പാർക്കിങ് നോക്കുകയാണ് കേട്ടോ. ഇവിടെ പാർക്കിങ് എപ്പോൾ വന്നാലൊരു പ്രശ്നമാണ്. ഭയങ്കര തിരക്കേക്കാരം കേട്ടോ. അപ്പോൾ റമദാനും കൂടി ആയിട്ടേ, റമദാൻ അടുപ്പിച്ച് റമദാൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോൾ വന്നാലും ഇവിടെ തിരക്കേക്കാരം. അപ്പോൾ പാർക്കിങ് നോക്കി പോവുകയാണ് കേട്ടോ നമ്മൾ. ഈ മദീന മാളിനോട് എനിക്ക് പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ സൗദി അറേബ്യയിൽ വന്നിട്ട് ഫസ്റ്റ് പോയ ഷോപ്പാണിത്. ഫസ്റ്റ് പോയതും ഫസ്റ്റ് കണ്ടതും ഒക്കെ ഈ മദീന മാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എൻട്രൻസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര തിരക്കേനി, ഭയങ്കര തിരക്കാണ്. അപ്പോൾ കിട്ടിയ വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. പ്രത്യേക കൗണ്ടറുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സമൂസേൻ്റെ ഷീറ്റൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നോമ്പിൻ്റെ വരവറിയിച്ച് ഫ്രണ്ടിൽ തന്നെ സമൂസ ഷീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലെ മുരിങ്ങയാണ് കേട്ടോ ഇത്. മുരിങ്ങ വരെ ഇവിടെ കിട്ടും.
റമദാനായതുകൊണ്ട് പ്രത്യേക ഓഫറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓരോ കൗണ്ടറുകൾ, പിന്നെ ഈത്തപ്പഴത്തിൻ്റെയും നട്ട്സിൻ്റെ അങ്ങനെയൊക്കെ പ്രത്യേക കൗണ്ടറുകൾ ഓപ്പൺ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മേലെ.
കയറി പോവാണ് കേട്ടോ സെക്കൻഡ് ഫ്ലോർക്ക്. അവിടെയാണ് ഇലക്ട്രോണിക്സ്, ഡ്രസ്സ്, മറ്റേ ടോയ്സ്, ഫാൻസി ഐറ്റംസ്, ചപ്പൽസ് എല്ലാം മേലെയാണ് കേട്ടോ. മേലെ വല്ലാതെ ഞങ്ങൾ മേലെ കറങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ മേലെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ താഴത്തിറങ്ങിയപ്പോൾ നിച്ചുട്ടൻ്റെ ഫിൻമോളി മുഖം മാറിട്ടോ. മേലെ കാണിച്ചൊരു ടോയ് വാങ്ങിക്കൊടുത്തില്ല പറഞ്ഞാണ്ട് വാശി പിടിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ബില്ലൊക്കെ അടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ട്രെയിന് പോകണം കേട്ടോ. മദീന മാളിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് കേട്ടോ ഇത് പോണത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ ഇത് നോക്കിയൊക്കെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ, നല്ലൊരു വ്യൂ ആണ്. മദീനയിലിപ്പോൾ നറുക്കെടുപ്പ് എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂപ്പൺ എഴുതിയിട്ടാണ്, അതിനുള്ള സമ്മാനങ്ങളാണ് കേട്ടോ ഈ കാറുകൾ. 6 കാറുകളാണ് കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എഴുതിയിടും, ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ ഞങ്ങൾ റൂമൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.